വീട്ടിൽ TV വെക്കുന്നതിന്റെ പേരിലുണ്ടായ തർക്കത്തെ തുടർന്ന് യുവാവിനെ ക്രൂരമായി മർദ്ദിച്ച് കൊലപ്പെടുത്തിയെന്ന കേസിൽ സഹോദരനും അമ്മയും അറസ്റ്റിൽ. പീരുമേട് പ്ലാകത്തടം പുത്തൻവീട്ടിൽ അഖിൽ ബാബു എന്ന 31 വയസ്സുകാരനെ കൊലപ്പെടുത്തിയ കേസിൽ സഹോദരൻ അഭിജിത്ത് എന്ന 28 വയസ്സുകാരനും അമ്മ തുളസിയായ 56 വയസ്സുകാരിയുമാണ് അറസ്റ്റിലായത്. അഖിലും അജിത്തും തമ്മിൽ കലഹം പതിവായിരുന്നുവെന്നും ചൊവ്വാഴ്ച രാത്രി TV കാണുന്നതിനിടെ തർക്കമുണ്ടായെന്നും പോലീസ് പറയുന്നു. ബഹളത്തിനിടെ തടസ്സം പിടിക്കാനെത്തിയ തുളസിയെ അഖിൽ തള്ളിയിട്ടു. പ്രകോപിതനായ അജിത്ത് കമ്പ് വടികൊണ്ട് അടിച്ച് അഖിലിനെ വീഴ്ത്തിയെന്ന് പോലീസ് പറഞ്ഞു. ബോധരഹിതനായ അഖിലിനെ വലിച്ചുകൊണ്ട് വീട്ടുപരിസരത്തെ കമുകിൽ കെട്ടിയിട്ട് ക്രൂരമായി മർദ്ദിച്ചെന്നും അന്വേഷണ സംഘം പറഞ്ഞു. കഴുത്തിൽ ഹോസിട്ട് മുറുക്കുകയും ഞെക്കിപ്പിടിക്കുകയും ചെയ്തതായും അജിത്ത് പോലീസിനോട് വെളിപ്പെടുത്തി. മരണമുറപ്പാക്കിയ ശേഷം ചില ബന്ധുക്കളെ വിളിച്ച് അഖിൽ പടമായതായി അജിത്ത് പറഞ്ഞതായി പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ബന്ധുക്കളും അയൽവാസികളും വീട്ടിലെത്തിയപ്പോൾ അഖിൽ മരിച്ചു കിടക്കുന്നതാണ് കണ്ടത്. ഈ സമയം അജിത്തും തുളസിയും കുളിക്കുകയായിരുന്നു എന്ന അയൽവാസികളുടെ മൊഴി കേസ് തെളിയിക്കുന്നതിന് നിർണായകമായി. തുളസി കുറ്റകൃത്യത്തിന് കൂട്ടുനിന്നുവെന്നും മറച്ചുവെച്ചുവെന്നും പോലീസ് പറഞ്ഞു. DYSP Vishal Johnson, SHO Gopichandran, SI Jeffy George എന്നിവരുടെ നേതൃത്വത്തിലാണ് അന്വേഷണം നടന്നത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.